ചിരിക്കണോ കരയണോ എന്ന് അറിയാൻ പറ്റാത്ത ന്യൂസുകളിലൂടെയാണ് കേരളം ഇന്നിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നെയ്യാറ്റിൻകര ഗോപൻ അല്ല, നെയ്യാറ്റിൻകര ഗോപൻ സ്വാമികളുടെ സമാധി, അതിനെക്കുറിച്ചാണ് നമുക്കിന്ന് പറയാനുള്ളത്. കേട്ടിരുന്നോ?
കേട്ടിരുന്നു കേട്ടിരുന്നു.
എന്ത് പറയുന്നു?
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കുടുംബത്തിന്റെ ഭാഗത്ത് നിൽക്കണോ അതോ നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ ഭാഗത്ത് നിൽക്കണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല യഥാർത്ഥത്തിൽ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ പോകുന്നത്.
അതെ, അതായത് ഈ നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമി, ഈ ഗോപൻ സ്വാമി എന്ന് പറയുമ്പോൾ അദ്ദേഹം വർഷങ്ങളായിട്ട് സ്വാമിയൊന്നും ആയിരുന്നില്ല. INTUC അതായത് ചുമട്ടു തൊഴിലാളിയായിരുന്ന അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള മകൻ തന്നെ പറയുന്നുണ്ട്, ഈ സമാധി ആക്കിയ ആൾ തന്നെ പറയുന്നുണ്ട്. സമാധി ആയതാണോ ആക്കിയതാണോ നമുക്ക്.
അതെ, ഈ ഫസ്റ്റ് ഓഫ് ഓൾ ഈ നമ്മൾ ഈ കാര്യങ്ങളെ പറ്റി പറയുന്നതിന് മുമ്പ് ഈ ഒരു കാലഘട്ടത്തിൽ ഈ സമാധി എന്ന വാക്കിന് എന്ത് പ്രസക്തിയാണുള്ളത് എന്നതുകൂടി നമ്മൾ പരിശോധിക്കണ്ടേ?
അതെ,
അതായത് പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഈ ശ്രീനാരായണ ഗുരു അദ്ദേഹം സമാധിയായ കാര്യങ്ങളൊക്കെ, അതെ, അങ്ങനെയുള്ള ആളുകളെ, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്
ചട്ടമ്പി സ്വാമികൾ, ശ്രീ ശങ്കരാചാര്യ, അതെ
അവരിൽ പലരെയും നമ്മൾ ദൈവമായിട്ടും അല്ലെങ്കിൽ അവർ ചെയ്തു വെച്ച കാര്യങ്ങളുടെ ബാക്കിയായിട്ടും ഒക്കെ ആരാധിക്കുന്നു, നമ്മളവരെ ബഹുമാനിക്കുന്നു ഒക്കെയുണ്ട്. പക്ഷേ നിലവിലത്തെ ഈ ഒരു ജനറേഷൻ അല്ലെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ സമാധി എന്ന വാക്കിനല്ലേ ഈ സമാധി ചെയ്യുന്നു എന്ന് അല്ലെങ്കിൽ സമാധി ചെയ്തു എന്ന് പറയപ്പെടുമ്പോൾ അതിന്റെ പ്രസക്തി എന്താണെന്ന് തീർച്ചയായും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഈ അടുത്ത സമീപകാലത്തൊന്നും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ജനറേഷൻ അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് മുതിർന്ന ആളുകളുടെ ജനറേഷനിലൊന്നും ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് ഏറെ കൗതുകമുള്ളൊരു കാര്യവും അല്ലെങ്കിൽ ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞതാവുന്നതും, അല്ലേ?
അതെ. കാരണം സമാധി എന്നൊരു വാക്ക് നമ്മൾ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ കേട്ടിട്ടേ ഉള്ളൂ, അല്ലാതെ നമ്മുടെ ഇപ്പോഴത്തെ റീസന്റ് ജനറേഷനിലോ ഈ നൂറ്റാണ്ടുകളായിട്ട് ഇപ്പോൾ ഇത് കേൾക്കുന്നില്ല എന്നുള്ള സത്യം.
അതെ
നമ്മളൊന്നും ജീവിക്കാത്ത ഒരു കാലഘട്ടത്തിൽ, അതായത് ശ്രീനാരായണ ഗുരു സ്വാമികളുടെയോ ചട്ടമ്പി സ്വാമികളുടെയോ ശങ്കരാചാര്യരുടെയോ ഒക്കെ കാലഘട്ടത്തിൽ നടന്നിരുന്ന ഒരു വേർഡാണ് സമാധിയാകുക. പിന്നെ പ്രത്യേകിച്ചും ഇതുപോലെ ആശ്രമങ്ങളിലേക്കുള്ള സ്വാമിമാര് മരിക്കുമ്പോൾ സമാധിയായി, അല്ലെങ്കിൽ ഇപ്പോൾ കാലം ചെയ്തു മാർപ്പാപ്പ, അല്ലെങ്കിൽ മാർ ഇന്നയാൾ ബിഷപ്പ് കാലം ചെയ്തു, അല്ലെങ്കിൽ പിന്നെ ഹിന്ദു സന്യാസിമാരാണെങ്കിൽ സമാധിയായി എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
അതെ അതെ.
നോർമൽ മരണം തന്നെയാണ് അത്, പക്ഷെ സമാധിയായെന്നാണ് ഉപയോഗിക്കുക. പക്ഷെ ഇവിടെ പ്രീസ്റ്റ് പോലെ
അതായത് ഈ പ്രീസ്റ്റ് പോലെ അല്ലെങ്കിൽ ഒരു പൗരോഹിതൻ അല്ലെങ്കിൽ ആ ഒരു പദവിയിൽ ഇരിക്കുന്ന ആളെ നമ്മൾ കിടത്തി ചിതയൊരുക്കില്ല, ഇരുത്തി അവരെ സമാധി.
യെസ് ചിതയൊരുക്കി ഇരുത്തി സമാധിയാക്കുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇവിടെ സമാധി ആയതാണോ സമാധി ആക്കപ്പെട്ടോ നോക്കുമ്പോൾ എനിക്കത് പേഴ്സണലി ഫീൽ ചെയ്ത അലക്കുകല്ല് പോലെ കിടക്കുന്ന ഒരു സാധനം. അല്ല, ഞാനിതിനെ ആരെ അവഹേളിക്കൊന്നുമല്ല, പക്ഷെ അലക്കുകല്ല് പോലെ ഇരിക്കുന്ന ഒരു സാധനത്തിനകത്ത് ഒരു മനുഷ്യൻ മരിക്കുന്നു. അത് ഈ പറഞ്ഞ ഗോപൻ എന്ന് പറഞ്ഞപ്പെടുന്ന വ്യക്തി, സ്വാമികളെന്നാണ് ഇവർ പറയുന്നത്. അദ്ദേഹം സമാധിയാകാൻ പോയി. മരുന്നും പ്രഷറിന്റെ മരുന്നും ഷുഗറിന്റെ മരുന്നും നെയ്യാറ്റിൻകരയിലാണ് സംഭവിക്കുന്നത്. ആരോടും അധികം കണക്റ്റഡ് ഇല്ലാത്ത ഒരു വീട്ടുകാരാണെന്നാണ് അവിടുത്തെ അയൽവാസികൾ പറയുന്നത്. അയൽവാസികളാണ് കേസ് കൊടുത്തിരിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്.
അയൽവാസികളോട് ഇവർക്ക് വിരോധമുണ്ട് എന്നുള്ള കാര്യം ഇവർ പരസ്യമായി തുറന്നു പറയുന്നുണ്ട്. ഈ ഒരു ക്ഷേത്രം പറഞ്ഞല്ലോ, അവരുടെ വീടിനോട് സമീപത്തുള്ള ആ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ പൂജാരി അല്ലെങ്കിൽ ആചാര്യനായിരുന്നു ഈ മരിച്ച ഗോപൻ സ്വാമി.
ക്ഷേത്രമായിട്ടുള്ള വിഷയത്തിൽ.
അതിനുശേഷം പിന്നീട് ഇയാളുടെ മകൻ പുതുമന മഹേശ്വരൻ നമ്പൂതിരിയിൽ നിന്ന് വിദ്യാകർമ്മങ്ങൾ പഠിച്ചെന്നും തുടർന്ന് ചെയ്യുന്നുവെന്നും പറയുന്നു.
അപ്പോൾ ഈ അച്ഛൻ തന്നെ പറഞ്ഞിട്ടാണ് ഈ തരത്തിലുള്ള പ്രവർത്തികളെല്ലാം നടന്നതെന്നും ഇവർ പറയുന്നുണ്ട്. ഇപ്പോൾ പോലീസ് കേസായി, തുടർന്നുള്ള നടപടികൾ, അതായത്
ഇനിയിപ്പോ പോസ്റ്റ്മോർട്ടത്തിലെ, അതായത് കല്ല് പൊളിക്കാൻ, അതായത് സമാധി വെച്ചിരിക്കുന്ന കല്ല്, അതായത് ഇദ്ദേഹം മരിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്നതിന് അദ്ദേഹത്തിന് രോഗമുണ്ടായിരുന്നു. ഈ ഗോപൻ സ്വാമികളെന്ന് പറയുന്ന ഈ ഗോപൻ എന്ന് പറയുന്ന വ്യക്തിക്ക് രോഗമുണ്ടായിരുന്നു. അദ്ദേഹം പ്രായാധിക്യം 79 വയസ്സായെന്നാണ് മകൻ മഹേശ്വരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ
അതോടൊപ്പം തന്നെ ഈ കല്ലുകൾ, സമാധി അടയാനുള്ള കല്ലുകളെല്ലാം അദ്ദേഹം കന്യാകുമാരിയിൽ നിന്ന് ഈ ഗോപൻ സ്വാമി ഓൾറെഡി വരുത്തി വെച്ചിരുന്നു. അതോടൊപ്പം തന്നെ രാവിലെ എഴുന്നേൽക്കുന്നു, പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നു, ഈ അമ്പലത്തിൽ പൂജകൾ ചെയ്യുന്നു. അതോടൊപ്പം പ്രഷറിന്റെയും ഷുഗറിന്റെയും മരുന്ന്, അതായത് ഇൻസുലിൻ ഉൾപ്പെടെ എടുത്തതിന് ശേഷം എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും ആ ഒരു പ്ലാവിന്റെ ചുവട്ടിലും മാവിന്റെ ചുവട്ടിലും അങ്ങനെ പോയി സമാധിയല്ല ധ്യാനത്തിന് ഇരിക്കാറുണ്ട്. ആ ഇരിക്കുന്ന കൂട്ടത്തിൽ ഇദ്ദേഹം സമാധിയായെന്നാണ് മകൻ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ സയൻസൊക്കെ ഇത്രയും ഡെവലപ്ഡ് ആയ ഒരു കാലഘട്ടത്തിൽ നമുക്കിതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം. അതിൽ ഏറ്റവും വലിയൊരു കൗതുകകര കാര്യം, 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർ, ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഇദ്ദേഹത്തിന്റെ പോസ്റ്റർ, അതായത് അദ്ദേഹം സമാധിയായെന്ന് പറഞ്ഞ് പോസ്റ്റർ അവിടെ ഒട്ടിക്കാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു അയൽവാസി പറഞ്ഞ അനുസരിച്ച് ഈ മഹേശ്വരന്റെ രണ്ടുപേരാണ് ഇവരുള്ളത്.
അതെ
ഇതിൽ ചേട്ടന്റെ കൂട്ടത്തിൽ പഠിച്ച ഒരു അയൽവാസി പറയുന്നത് ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരാണ്, കുറെ കാലങ്ങളായിട്ട് അറിയാം. പക്ഷേ ഈ ഗോപൻ സ്വാമിയെ പുറത്ത് കണ്ടിട്ട് 3 വർഷത്തോളം ആയെന്നാണ് പറയുന്നത്.
3 വർഷത്തോളം
3 വർഷത്തോളം അദ്ദേഹത്തെ പുറത്ത് കണ്ടിട്ട് കാണാറില്ല. രോഗം കൊണ്ട് കിടപ്പിലായിരുന്നിരിക്കാം, കിടപ്പിലായിരുന്നാണ് ആൾക്കാരുടെ ഒരു അഭിപ്രായം. അതിൽ എത്രമാത്രം സത്യമാണെന്ന് അറിയത്തില്ല. മകൻ ഇതിനെയൊക്കെ ശിവങ്കൽ എത്തിച്ചേർന്നു, അല്ലെങ്കിൽ എല്ലാം ശിവമയം, ശിവകരം ശാന്തം എന്നൊക്കെ പറയുന്നവരെ എല്ലാം ശിവഭഗവാനിലേക്ക്, കൈലാസത്തിലേക്ക് ഗോപൻ സ്വാമിയുടെ ആത്മാവ് പോയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കൈലാസം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, പക്ഷെ അങ്ങനെ നടന്നു പോകാൻ പറ്റുന്നൊരു സ്ഥലമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കാരണം ഈ കൈലാസം എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്നൊന്നും എത്തിച്ചേരാൻ പറ്റുന്നൊരു സ്ഥലവുമല്ല, ആസ് എ മനുഷ്യർ എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലമല്ല. പോകാം, വേണമെന്ന് വെച്ചാൽ പോകാം, പക്ഷെ അത് ഇച്ചിരി ദുർഘടമാണ്.
നമ്മളൊക്കെ കഥകളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പുരാണ കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള അല്ലേ?
അതെ, പുരാണ കഥകളിലൊക്കെ കേട്ടിരിക്കുന്ന ഒരു സാധനം സമാധിയായി. അപ്പൊ ഈ പോസ്റ്റർ ഒട്ടിച്ച കണ്ടുകൊണ്ട് ആൾക്കാരെ ഒന്ന് ചോദിക്കുന്നു, എന്താണ് ഇവിടെ സംഭവിച്ചത്?
അത് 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 ശ്രദ്ധിക്കപ്പെട്ട പോസ്റ്റർ വെറും പോസ്റ്റർ അല്ല, ആ പോസ്റ്ററിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട് ഗോപൻ സ്വാമി സമാധിയായി എന്ന്. ആ ഒരു വാക്കിലാണ് ആളുകളിൽ ഒരു അതെ
അപ്പൊ ശവശരീരം എവിടെ? ആരെയും അറിയിച്ചിട്ടില്ല, മരണം അറിയിച്ചിട്ടില്ല, മൃതദേഹം എവിടെ? അത് സ്വാഭാവികമായിട്ടും ആൾക്കാർ ചിന്തിക്കുമല്ലോ.
അതെ. ഇപ്പൊ ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കല്ല് കൊണ്ടുവന്ന കാര്യം, അതായത് സമാധിക്കായി ഇരിക്കാനുള്ളത് ഒരു 5 വർഷം, ഏകദേശം 5 വർഷം മുൻപേ വീട്ടിൽ കൊണ്ടുവന്ന് അച്ഛൻ കൊണ്ടുവന്ന് ഏൽപ്പിച്ചതാണ്.
അതെ അതെ.
അച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് സമാധിയാവേണ്ട സമയമാകുമ്പോൾ ഞാൻ പറയും എന്തൊക്കെ കാര്യങ്ങളാണ്, എങ്ങനെയുള്ള കർമ്മങ്ങളാണ് ചെയ്യേണ്ടത് അടക്കമുള്ള കാര്യങ്ങളെല്ലാം എല്ലാ വിധികളും അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം
അച്ഛൻ പറഞ്ഞു, ആ പ്രകാരം ഞാനെല്ലാം ചെയ്തു. ഇതിനകത്ത് എനിക്ക് ഏറെ സംശയാസ്പദമായി തോന്നിയത്, ഇപ്പോൾ ഒരു വ്യക്തിയാണ് ചെയ്തിരുന്നെങ്കിൽ ഓക്കെ, പക്ഷെ ഇത് ഒരു കുടുംബം മൊത്തം എങ്ങനെ ഇതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം
അതായത് അമ്മയാണല്ലോ, അതായത് ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആളുടെ ഭാര്യ, പുള്ളിക്കാരിയാണ് ഒട്ടും സമ്മതിക്കാത്ത.
ഉം
ഇപ്പൊ പോസ്റ്റ്മോർട്ടത്തിനടക്കം ഈ കല്ലറ അല്ലെങ്കിൽ ഈ സമാധിയായിട്ടിരിക്കുന്നു എന്ന് പറയുന്ന സ്ഥലം പൊളിക്കാൻ സമ്മതിക്കുന്നില്ല.
ഉം സമ്മതിക്കുന്നില്ല. അവർ ഭയങ്കര ബഹളമാണ്. ഇപ്പൊ ടിവിയിൽ ലൈവായിട്ട്
അവര് ഓം നമഃശിവായ എന്ന മന്ത്രവും ജപിച്ചുകൊണ്ട് അവിടെ പോയി ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പൂജാരിയായ മകൻ എൻ്റെ മൃത്യു കണ്ടതിന് ശേഷം മാത്രമേ ഇത് പൊളിക്കാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് എൻ്റെ മൃത്യുവാണോ കാണേണ്ടതെന്ന് പോലീസുകാരടക്കമുള്ള ഉദ്യോഗസ്ഥരോട് ചോദിക്കുന്നു. ശരിക്കും ഇതിനെ എന്താണ് പറയേണ്ടതെന്ന് മനസ്സിലാവില്ല.
ഒരു നിയമവ്യവസ്ഥയെ, നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥ, ആ നിയമവ്യവസ്ഥയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട്, സാധാരണ മനുഷ്യരുടെ ബോധതലത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
അതെ
ഇതൊന്നും ഒരാളും വിശ്വസിക്കുന്നില്ല. കാരണം ഇതൊന്നും ഇദ്ദേഹം ഫോണിൽ ഷൂട്ട് ആരും കാണാൻ പാടില്ല അത്രേ, സമാധിയായിരിക്കുന്ന ആരും കാണാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പുറത്തു അച്ഛൻ സമാധിയായി കഴിഞ്ഞാൽ അവിടെ ഇരുത്തിക്കൊണ്ട് പുറത്തു പോയി പൂജ സാധനങ്ങളെല്ലാം മേടിക്കുന്നു, ചേട്ടനെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നു.
അതെ അതെ എല്ലാ ദ്രവ്യങ്ങളും ചേട്ടനെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നു. അതും അച്ഛൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ സാമഗ്രികൾ ഇതിനാവശ്യമായിട്ടുണ്ട്.
ഇതിലാവശ്യമുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഈ പറയുന്ന പോലെ ഈ സമാധിയാകാൻ ആൾക്കാരെല്ലാം ഇവരുടെ ഒരു മൂത്ത മോൻ എന്തോ മാനസികമായിട്ട് എന്തോ പ്രശ്നമുള്ള ഒരാൾ മരിക്കുമ്പോഴും ഇവർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരാൾ മരിച്ചുപോയി, ഒരു മകൻ മരിച്ചു പോയിട്ടുണ്ട്. അതും ആ റൂമിനകത്ത് സമാധിയായി ഇരുത്താൻ അവർ ശ്രമിച്ചിരുന്നു അന്ന്. പക്ഷേ നാട്ടുകാരുടെ ഇടപെടൽ കൊണ്ട് നടത്തിയില്ല. അവർ റൂമിനകത്ത് തന്നെ കുഴി കുഴിച്ചൊരു മകനെ വീടിനകത്താണ് അടക്കിയിരിക്കുന്നത്.
ഓ, അങ്ങനെ ഒരു സംഭവമുണ്ട് അതേ കുടുംബത്തിൽ തന്നെ.
അങ്ങനെ ഒരു സംഭവമുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട് അതേ കുടുംബത്തിൽ. അപ്പോൾ അതൊരു ദുരൂഹമായിട്ടൊരു ഫാമിലി ആയിട്ടാണ് ഇത് പൊതുവിൽ അറിയപ്പെടുന്നത്. എന്നിരുന്നാലും പലരും മരിക്കുക, അവരുടെ ഫാമിലി എന്തായാലും ആൾക്കാർ മരിക്കും. മരിക്കുമ്പോൾ അത് ഈ ഡെത്ത് ഒഫീഷ്യലായിട്ട് നടന്നോ ഇല്ലയോ എന്നൊന്നും ഒരു ഡോക്ടറെയോ ആരെയോ വിളിച്ച് അവർ സ്ഥിരീകരിച്ചിട്ടില്ല, ഒരു പഞ്ചായത്ത് മെമ്പറെ പോലും അവർ അറിയിച്ചിട്ടില്ല എന്നൊക്കെ ആരോപണങ്ങളുണ്ട്.
അല്ല, അത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരിൽ നിന്ന് ഉയർന്നിരുന്നു.
അതെ,
അതായത് ഒരു ഡോക്ടറെ വിളിച്ച് സ്ഥിരീകരിക്കണ്ടേ മരണം സംഭവിച്ചോ? അപ്പോ അവര് പറയുന്നുണ്ട് മുഹൂർത്തം, ആ ഒരു മുഹൂർത്തത്തിലാണ് സമാധിയാവുന്നത്, ആ ഒരു സമയം നമുക്ക് പാലിക്കാൻ പറ്റുമോ?
11:30 11 മണിക്കെങ്ങാണ്ട മുഹൂർത്തമായിരുന്നു. പിന്നെ നാഡിയുടെ എന്തൊക്കെ കാര്യം, നാഡി സ്പന്ദനം.
അതെ, അതായത് ശരീരം ചൂട്, നോർമലി ഒരാളുടെ മരണം സംഭവിച്ചു കഴിയുമ്പോൾ ശരീരം തണുക്കുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള നോർമൽ ചോദ്യങ്ങളെല്ലാം ഉയർന്നിരുന്നു. അതിനെല്ലാം കൃത്യമായിട്ട് അവർ പറയുന്ന അവർക്ക് പറയാൻ അവരുടേതായ ന്യായങ്ങളും മറുപടികളും ഉണ്ട്. ആദ്യം ചൂടായിരുന്നു, 8 മണിക്കൂറോളം ഞങ്ങൾ നോക്കി നിൽക്കുമായിരുന്നു, 8 മണിക്കൂറോളം ഞങ്ങൾ അവിടെയുണ്ട്, അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ എന്നുള്ള വെറും നിസ്സാര ന്യായങ്ങൾ ആണ് അവർ പറയുന്നത്.
അതെ
അപ്പൊ ഈ അമ്മയടക്കമുള്ള അല്ലെങ്കിൽ ഇവരെല്ലാരും പറയുന്നത് ഈ ക്ഷേത്രത്തെ ചൊല്ലിയാണല്ലോ എല്ലാം പോകുന്നത്.
അതെ, പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്.
അപ്പം ഇവിടെ മറ്റ് ജാതിയിലുള്ള, ഇപ്പൊ ജാതി പറയാൻ പാടില്ല എന്നാണ്, എങ്കിലും അവര് പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ പറയാണ്, മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളാണ് അവിടെ ഉള്ളത്. അപ്പൊ അവർക്ക് ഈ സ്ഥലം വേണം, അവർക്ക് വീട് വിൽക്കണം, അല്ലെങ്കിൽ ഈ ക്ഷേത്രം നമ്മൾ കൊടുത്തില്ല, ട്രസ്റ്റുകൾ കുറെ പേര് ചോദിച്ചു, അല്ലെങ്കിൽ ട്രസ്റ്റിന് നമ്മൾ കൊടുത്തില്ല, അതിന്റെയൊക്കെ വൈരാഗ്യം നമ്മളോട് തീർക്കുന്നതാണ്, നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്, അല്ലാതെ ഈ പറയുന്ന പോലെ ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. മാധ്യമപ്രവർത്തകരോട് ഈ അമ്മ, അതായത് ഈ ഗോപൻ സ്വാമിയുടെ ഭാര്യ പറയാ, നിങ്ങൾ ഇത്രയും നേരം അവർ പറയുന്നത് നാട്ടുകാർ പറയുന്നതല്ലേ കേട്ടത്, അത് കേട്ടിട്ട് ഞങ്ങളുടെ അടുത്ത് വരണ്ട, എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കുക, ഞാൻ ആൻസർ പറയാം, ഇത്രയും നേരം ഞാൻ എല്ലാം പറഞ്ഞില്ലേ, ഇനി ക്വസ്റ്റ്യൻ പേപ്പർ താ, ഞാൻ ആൻസർ ചെയ്യാം. ഈ രീതിയിലായിരുന്നു അവരുടെ പ്രതികരണം എന്ന് പറയുന്നത്.
എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നു അല്ലേ, ദുരൂഹത, കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി എന്നൊരവസ്ഥയാണ്. ഇപ്പോൾ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ കോടതി ഉത്തരവ്, പോസ്റ്റ്മോർട്ടം അത് പൊളിക്കാനുള്ള ഉത്തരവ് വന്നിട്ടുണ്ട്. അവരെന്തായാലും അത് പൊളിക്കും, അതിലൊരു സംശയമൊന്നുമില്ല. പക്ഷേ അവർ മൂന്ന് പേരും ഈ പറയുന്ന അദ്ദേഹത്തിന്റെ മകനും വൈഫും ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ ഭാര്യ എല്ലാവരും അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പൊളിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു.
അതെ,
പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇനിയിപ്പോൾ ഏതൊരാൾക്കും ഒരാളെ തല്ലിക്കൊന്നിട്ട് സമാധി ആയെന്ന് പറഞ്ഞിരുന്നാൽ ഇതിനൊരു അറുതി, ഇതിനൊരു കൺഫർമേഷൻ, ഒരു കൺക്ലൂഷൻ നമ്മുടെ നിയമസംഹിത അല്ലെങ്കിൽ നിയമ ഗവൺമെന്റ് വരുത്തിയില്ലെങ്കിൽ ഒരു പ്രശ്നം സംഭവിക്കാൻ പോകുന്നത്. ഒരുപാട് ആസാമികളുള്ള നാടാണിത്. ആസാമികൾ മാത്രമല്ല, എല്ലാ കാസ്റ്റിലും, ഞാൻ ഹിന്ദുമതത്തെ മാത്രം പറഞ്ഞാൽ എല്ലാ കാസ്റ്റിലും ഉടായ്പ സ്വാമികളും ഫാദർമാരും മുക്രിമാരും ഒക്കെ ഉണ്ട്. ഇല്ലാന്നൊന്നും നല്ലവരും ഉണ്ട്, തീർച്ചയായിട്ടും നല്ലവരാണ് കൂടുതൽ.
നല്ലവരും ഉണ്ട്. അതെ
ബാക്കി ഒരു 10% ഇവരുടെയൊക്കെ മാനം കളയാനായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറെ അതിനോട് അത് ഞങ്ങൾ അടുത്ത വീഡിയോയിലായിട്ട് ചെയ്യും. പക്ഷെ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഇങ്ങനെ ഒരു ഉടായ്പകൾ നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം, നരഹത്യ നടന്നത് എവിടെയാണ്?
അതെ, ഇലന്തൂർ.
ഇതുപോലെ ഇലന്തൂര് നടന്ന നരഹത്യ, ഇതുപോലെ പൂജയുടെയും മറ്റേതിന്റെയൊക്കെ പേരിലാണ് ആ രണ്ട് സ്ത്രീകളെ അവർ കൊന്നുകളഞ്ഞ് ഭക്ഷിച്ച് തിന്നത്. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഈ ഒരു നാട്ടിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു സമാധി എന്ന് പറയുമ്പോൾ അത് ജെനുവിനാണോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ അപ്പുറം അതിന്റെ ഒരു ഫാക്ട് അറിയുക എന്നുള്ളത് ജനങ്ങളുടെ അല്ലെങ്കിൽ നിയമത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു മനുഷ്യജീവൻ അത് എന്തു ആയിക്കോട്ടെ. അതുകൊണ്ട് തന്നെ ഈ സമാധിയിടം പൊളിക്കുകയും അതിനകത്ത് അദ്ദേഹം മരിച്ചത് എങ്ങനെയാണെന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ അറിയേണ്ടത് ഒരു ഉത്തരവാദിത്തം നമ്മുടെ സമൂഹത്തിനൊരു ബാധ്യതയുണ്ട്, തീർച്ചയായിട്ടും നിയമത്തിനുമുണ്ട്. അത് തീർച്ചയായിട്ടും പുറത്ത് കൊണ്ടുവരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ തന്നെ ചെയ്യാനാണ് നമ്മുടെ ഭരണകൂടം തീരുമാനിച്ചതും അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
പൗർണമി, ഭരണകൂടം തീരുമാനിച്ചു.
പക്ഷേ ഈ കുടുംബം, അതായത് ഈ പറയുന്ന പൂജാരിയുടെ ചേട്ടൻ, ഈ മരിച്ച ഗോപൻ സ്വാമിയുടെ ഭാര്യ, അതോടൊപ്പം ഇവരുടെ കൂടെ ഉണ്ടല്ലോ ഒരു മരുമകള്, ഇത്രയും പേരാണ് ഇതിന് തടസ്സം നിൽക്കുന്നത്. ഇവർ ചോദിക്കുന്നുണ്ട്, ഇവരുടെ ബന്ധുക്കളെ പറ്റി ചോദിക്കുന്നുണ്ട്, ഇവരുടെ പിന്നെ ഒരു അച്ഛന്റെ പെങ്ങടെ മകളോ അങ്ങനെ ഒരാളെ പറ്റി അവർക്ക് ശത്രുതയുണ്ട്. എല്ലാം ഇവര് എല്ലാം പഴി ചാരുന്നത് പോലെ, അല്ലെങ്കിൽ ഇന്ന ആളുകൾക്ക് ശത്രുതയുണ്ട്, ഞങ്ങൾ അവർക്ക് ഇന്ന കാര്യങ്ങൾ നേടിയെടുക്കാനാണ്, ഞങ്ങൾ ക്ഷേത്രം വിട്ടുകൊടുത്തില്ല, ഞങ്ങൾ ഇവിടെ നടത്തുന്ന ഇഷ്ടമല്ല, അങ്ങനെയുള്ള നിസ്സാര കാരണങ്ങളാണ് ഇതിന് പറയുന്നത്. പക്ഷേ അങ്ങനെ ഇരുന്നാലും ഇങ്ങനെ ഒരാളെ സമാധി ഇരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാർ ഇത് അതുമായിട്ട് മിക്സ് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവർക്കും അതൊരു കൗതുകമാണ്, അല്ലെങ്കിൽ നാട്ടിൽ നടക്കാത്ത കാര്യമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അത് ചോദിക്കും, ചോദ്യം ചെയ്യും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അവർ പരാതിപ്പെട്ടു, ഇങ്ങനെ ഒരാളെ സമാധി ഇരുത്താൻ. ഓക്കെ, നമ്മൾ കഥകളിൽ കേട്ടിട്ടുണ്ടല്ലേ, നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് അറിഞ്ഞിട്ടുണ്ട് ഇന്ന പോലെ ഇന്ന ഇന്ന വ്യക്തികൾ ഇതിനു മുൻപ് സമാധിയായിട്ടുണ്ട്, അവരൊക്കെ വലിയ മനുഷ്യന്മാരായിരുന്നു.
അതെ,
അത്തരത്തിലുള്ളൊരു മനുഷ്യൻ ആയിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആളുകൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന, അല്ലെങ്കിൽ ആ ഒരു പുണ്യ കർമ്മങ്ങൾ നിർവഹിച്ചിരുന്ന ഒരാളായിരുന്നു ഈ ഗോപൻ സ്വാമി. ആ തരത്തിലൊരു ആ ഒരു സമാധി ഇരുത്താൻ വേണ്ടിയുള്ള, അല്ലെ,
അല്ല, അതെ, അങ്ങനെ നമുക്കിപ്പോ നമുക്ക് മറ്റൊരാളായിട്ട് നമ്മുടെ ആ സമുന്നത നവോത്ഥാന നായകന്മായിട്ടൊന്നും ഒരിക്കലും ഇദ്ദേഹത്തെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ആൾക്കാരുമായിട്ട് ഇടപഴകാത്ത എന്ന് വെച്ച് ഇപ്പൊ പറയുന്ന പോലെ ഒരുപാട് അവരുടെ നേരത്തെ ഒരുപാട് പുണ്യ ആത്മാക്കൾ, അതായത് ഈ പറയുന്ന നവോത്ഥാന നായകന്മാരൊക്കെ പണ്ട് ചെയ്തിരുന്ന ജോലികൾ ചിലപ്പം ചെറിയ ചെറിയ ജോലികളായിരിക്കാം. പക്ഷെ അവർക്ക് ഇപ്പോൾ ബുദ്ധൻ വെളിപാട് കിട്ടിയ അദ്ദേഹം രാജാവായിരുന്നു നേരത്തെ, പിന്നീടാണ് അതിനെ ബുദ്ധനായി മാറുന്നത്.
ഒരു ഐഡിയോളജി ഉണ്ടായിരുന്നു.
അതുപോലെ ഉണ്ട്. പക്ഷേ ഗോപൻ സ്വാമിയെ നമുക്ക് ഒരിക്കലും അങ്ങനെ കാണാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അങ്ങനെയൊന്നും ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന ഒരാളല്ല. ജനങ്ങളിലേക്ക് ഈ പറയുന്ന പോലെ മോട്ടിവേഷൻ ആയിട്ടോ അല്ലെങ്കിൽ നവോത്ഥാനമായിട്ട് ഇറങ്ങി ചെന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും അറിയില്ല, ജനങ്ങൾക്ക് അറിയില്ല ഈ ഗോപൻ സ്വാമി എന്താണെന്നുള്ളത്. പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അമ്പലമുണ്ട്, അമ്പലം പണിത് അതൊക്കെ അറിയാം. പക്ഷേ നമ്മുടെ നാരായണ ഗുരുസ്വാമിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ചട്ടമ്പി സ്വാമികളോ ശങ്കരാചാര്യോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ, ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവർക്ക് അറിവ് പകർന്ന ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു സമാധി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെയൊന്നും പറയാനില്ല. പക്ഷേ ഇതിൽ ഇപ്പോൾ പുറത്തു വരേണ്ട ഒരു ദുരൂഹത മറന്നീക്കി പുറത്തു വരേണ്ട കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം മരിച്ചത് എങ്ങനെയാണ്? ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ മകൻ പറയുന്ന പോലെ സമാധി ആയതാണെങ്കിൽ അതെങ്ങനെ സമാധി, ഹാർട്ട് അറ്റാക്ക് ആണോ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ BP law ആയത്, ഷുഗർ കൂടി അങ്ങനെ മരിച്ചതാണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവാം. സോ അതിന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ ആ പറയുന്ന ഒന്നെങ്കിൽ ഇവർ ഡോക്ടറെ കൊണ്ടുവന്ന് കൺഫേം ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പോസ്റ്റ്മോർട്ടം ചെയ്യട്ടെ, എന്നിട്ട് മറനീക്കി പുറത്തു കൊണ്ടുവരട്ടെ.
കുടുംബം സഹകരിക്കണം
അതിൽ എന്തായാലും എനിക്കിത് ബലം പ്രയോഗിച്ചാൽ അറസ്റ്റ് ചെയ്തോ നീക്കുമായിരിക്കും. ഇനി എന്തായാലും പറയാനുള്ളത് പൗർണമി, നവോത്ഥാന നായകന്മാരും ഈ പറഞ്ഞ സന്യാസിമാരും ഒക്കെ നല്ലത് തന്നെയാണ്. നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കാരത്തിനും ചൈതന്യത്തിനും ഒക്കെ എല്ലാ തുറകളിൽ നിന്നുമുള്ള മതനായകന്മാരും നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള മരണങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ ജീവിക്കുമ്പോൾ ഉറപ്പായിട്ടും അതിനനുസരിച്ചുള്ളൊരു കൺഫർമേഷൻ നമ്മൾക്ക് കൊടുക്കാനുള്ളൊരു ബാധ്യത നമുക്കുണ്ട്.
തീർച്ചയായിട്ടും. അതെ.
ഇല്ലെങ്കിൽ ഈ പറയുന്ന സ്വാമിമാരെല്ലാം തുറുങ്കിലടയ്ക്കപ്പെടും, അല്ലെങ്കിൽ ജയിലഴിക്കുള്ളിലാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.